ഹൈവേ ഹിപ്നോസിസ് എന്താണെന്ന് പരിശോധിക്കാം. ഹൈവേ ഹിപ്നോസിസ് അഥവാ വൈറ്റ് ലൈൻ ഫീവർ എന്നറിയപ്പെടുന്ന അവസ്ഥയിലൂടെ കടന്നു പോകാത്ത ഡ്രൈവർമാർ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. ഡ്രൈവർ തൻ്റെ പരിസരത്തെക്കുറിച്ച് പൂർണ്ണമായി അവബോധമില്ലാതെ വാഹനം ഓടിക്കുന്ന ട്രാൻസ് പോലുള്ള ഒരു അവസ്ഥയാണിത്. നീണ്ട യാത്രകൾക്ക് ശേഷം ഡ്രൈവർക്ക് താൻ കടന്നു പോകുന്ന നിരത്തിലെ കാഴ്ചകളോ യാത്രയുടെ മറ്റ് വിശദാംശങ്ങളോ ഒന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നുണ്ടാവില്ല. സിഗ്നലുകൾ അടക്കം ഒഴിവാക്കുകയും വാഹനങ്ങൾ ഓട്ടോമാറ്റിക് ഗിയർ സംവിധാനത്തിലേക്ക് മാറുകയും ചെയ്യുമ്പോൾ ഡ്രൈവർക്ക് തൻ്റെ ശ്രദ്ധ ആവശ്യമില്ലാതെ തന്നെ ഡ്രൈവിംഗ് നടക്കുമെന്ന ബോധ്യത്തിലേക്ക് എത്തുന്നതും ഇതിന് ഒരു കാരണമാണ്. ബോധപൂർവം അല്ലാതെ തന്നെ ബ്രേക്കും ആക്സിലേറ്ററും എല്ലാം യാന്ത്രികമായി ഉപയോഗിക്കുന്ന അർദ്ധബോധാവസ്ഥയിലായിരിക്കും ഡ്രൈവർ ഉണ്ടാവുക. അടിസ്ഥാന ഡ്രൈവിംഗ് യാന്ത്രികമായി തുടരുന്നുണ്ടെങ്കിലും ശ്രദ്ധയും പെട്ടെന്നുള്ള പ്രതികരണവും വളരെ കുറവായിരിക്കും. ലഘുവായ രീതിയിൽ ശ്രദ്ധിക്കുന്നത് മുതൽ ആഴത്തിലുള്ള ട്രാൻസ് അവസ്ഥയിലേക്ക് വരെ ഡ്രൈവർ മാറ്റപ്പെടാം. ഭാഗികമായോ പൂർണ്ണമായോ ഓർമ്മക്കുറവിലേക്ക് മാറുന്ന ഡ്രൈവിംഗ് വിത്തൗട്ട് അറ്റൻഷൻ മോഡ് എന്ന അവസ്ഥയിലേക്ക് പോലും ഇത് നയിച്ചേക്കാം.